ഓ, പ്രൊഡ്യൂസർ പ്രൈസിന്റെ ഡേറ്റ വന്നു കേട്ടോ. എന്താകും സ്വർണ്ണവില, സീസ് ഫെയറിന്റെ ടോക്സും എന്താ നമുക്ക് നോക്കാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. പ്രൊഡ്യൂസർ പ്രൈസിന്റെ ഡേറ്റ കുറച്ച് കൂളായി കണ്ടുള്ള ഡേറ്റയാണ്. അപ്പോൾ അതിനുശേഷം ഒരു ഗോൾഡിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഗെയിൻ ചെയ്ത് നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അതും എപ്പോഴാണെന്നറിയോ? അടിയന്തര മീറ്റിംഗ് ഒക്കെ ഉണ്ട് ഇപ്പോൾ ഇസ്രായേലിൽ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫെയർ ടോക്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാർ റൈറ്റ് ആളുകൾ ശരിയാക്കാനും കൂടി ഉണ്ട് എന്നുള്ള നിൽക്കാണ്. പിന്നെ ബ്ലിങ്കനൊക്കെ വലിയ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്, വേഗം ഡീലിലേക്ക് വരും എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന്റെ വലിയ ഇതിന് ടെമ്പററി ആണോ പെർമനന്റ് ആണോ ഈ സീസ് ഫെയർ വരുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് 2669 US ഡോളറിൽ തന്നെ പോസിറ്റീവ് ടെറിട്ടറി തന്നെ നിൽക്കുന്നത്. നാളെ സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ, 58,640. ഈ 58,640 നാളെ തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. പക്ഷേ ഗോൾഡ് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ഈ ഹയർ ലെവലിൽ ഈ സീസ് ഫയർ ടോക്സ് ഇങ്ങനെ നടക്കുമ്പോൾ ഗോൾഡ് ഇവിടെ കൺസോൾഡേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CPI, US CPI നാളെ വരാനുണ്ട്. അപ്പോൾ കൺസ്യൂമർ പ്രൈസിന്റെ ഡേറ്റ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ നാളെ രാത്രിയാകുമ്പോഴത്തേന് ആയിട്ടില്ലെങ്കിൽ സ്വർണ്ണവില നാളെ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. നാളെ ഒറ്റ രാത്രി കൊണ്ടൊന്നും സീസ് ഫയർ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉണ്ടാവട്ടെ എന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്താ പക്ഷേ ഇനി ജനുവരി 20-ന്റെ മുമ്പ് തന്നെ അവർക്കിത് നടത്തേണ്ട ഒരു ഇതുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇന്ന് 14ആയി. അപ്പോൾ ഈ ആഴ്ച അങ്ങനെ ആയിരിക്കും സംഭവിച്ചേക്കാവുക. എങ്ങനെ കൺസ്യൂമർ പ്രൈസിന്റെ ഡേറ്റ വരുമ്പോൾ കുതിച്ചു വരികയും സീസ് ഫയർ വരികയാണെങ്കിൽ താഴേക്ക് വരികയും ചെയ്തേക്കാം. സീസ് ഫയർ വരുന്നില്ലെങ്കിൽ പിന്നെയും ട്രംപിന്റെ താരിഫും മറ്റുള്ളതൊക്കെ ആയിട്ട് എന്താവും, ഉയരും. ഇനി സീസ് ഫയർ വന്നാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലുള്ള നിലയും ഇതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇതായിരിക്കും ഉണ്ടാകുക. അപ്പോൾ സീസ് ഫയറിനനുസരിച്ച് സ്വർണ്ണവില താഴേക്ക് വരും. പക്ഷേ നാളെ ചിലപ്പം രാത്രി ഒന്ന് കുതിച്ചു വരാൻ മതി. ഈ സീസ് ഫയറിൽ അടിയന്തര മീറ്റിങ്ങൊക്കെ നടക്കുന്നുണ്ടാകും. നാളേക്ക് മുമ്പ് എന്തെങ്കിലുമൊക്കെ വേറെ വരുന്ന അറിയത്തില്ല. അപ്പോൾ എന്തായാലും അത് ഫൈനലൈസൊക്കെ ചെയ്യണ്ടേ. PIJന്റെ ആളുകളൊക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ ദോഹയിൽ. അപ്പോൾ നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഓക്കെ.